ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പുതിയൊരു ചിന്താമേഖലയിലേക്ക് നമ്മൾ കടന്നു വന്നതാണ്. തൊണ്ണൂറ്റാറ് തത്വങ്ങൾ, തൊണ്ണൂറ്റാറ് ശരീര തത്വങ്ങൾ എന്ന് വേണം പറയാൻ. ജീവന്റെ അടിസ്ഥാന നിയമങ്ങളാണ് ഇവ എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ശരീരമെന്ന ഈ മഹാപ്രഹേളികയെ ബോധ്യപ്പെടാനായിട്ട് ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്ന വഴികളാണ് ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങൾ എന്നുള്ളത്. അപ്പൊ അവ എന്താണ്, അതെങ്ങനെയാണ് അതിലേക്ക് എത്തിയത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു. ഇന്ന് ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങളിൽ അതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടല്ലോ. ആ കാറ്റഗറൈസ് ചെയ്തതിലെ ആദ്യ കാറ്റഗറി ആയിട്ടുള്ള പഞ്ചഭൂതം എന്ന് പറയുന്നവയെ ആണ് നമ്മളിത് പരിചയപ്പെടാൻ ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. Panchabhutas are the elemental algorithms that form an integrated structure. ഒരു ശരീരം ഭൗതികമായി രൂപപ്പെടണമെങ്കിൽ അതിന് ഘടന നൽകുന്ന നിർധരണികളാണ് ഭൂതങ്ങൾ. സ്ഥിതമായി കേന്ദ്രത്തിലേക്ക് ചേർത്തിണക്കുന്ന ശക്ത അണുകേന്ദ്ര ബലമാണ് ഭൂമിതത്വം. ചലസ്ഥിതമായി കേന്ദ്രത്തിലേക്ക് ചേർത്ത് ചേർത്ത് നിർത്തുന്ന ഗുരുത്വബലമാണ് ജലതത്വം. ചലമായി കേന്ദ്രത്തെ ചുറ്റി അതിരുവരെ വികസിപ്പിക്കുന്ന വികാസബലമാണ് വായുതത്വം. ജൈവമായി കേന്ദ്ര അനുബന്ധങ്ങളെ പാരസ്പര്യത്തിലാക്കി സ്വയമേവ നിർവഹിക്കുന്ന അർത്ഥനാബലമാണ് ആകാശതത്വം. അതിജൈവമായി കേന്ദ്ര അതിരിനെ ഭഞ്ചിച്ച് സ്വപ്രഭാവത്തെ പരിസരത്തേക്ക് ചെലുത്തുന്ന പ്രസരണ ബലമാണ് അഗ്നിതത്വം. ഇവ അഞ്ചിന്റെയും സമമിത സംഘാടനമാണ് ഒരു ഭൗതിക ശരീരം. അപ്പോ ഈ വിധമാണ് Olympuss ഇതിനെ മനസ്സിലാക്കുന്നത്. ഇതിന് ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഓരോ ആചാര്യന്മാരും ഓരോ ഇടത്ത് കൊടുത്തിട്ടുണ്ട്. അവ എല്ലാം നമുക്ക് ഫോളോ ചെയ്യാനും കഴിയില്ല. അവയെല്ലാത്തിനെയും നമുക്ക് ഒരു പക്ഷേ അംഗീകരിക്കാനും കഴിയില്ല. അപ്പോ അതുകൊണ്ട് നമ്മളിവിടെ ഒളിമ്പസിന്റെ ഒരു വ്യാഖ്യാന രീതി മാത്രമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഗുരു പറഞ്ഞു തന്നതിലും ചില കാര്യങ്ങളിൽ അവ്യക്തതയുണ്ട്. കാരണം ഈ പണ്ടത്തെ ഭാഷാ രീതിയുണ്ട്. പണ്ടത്തെ ഭാഷാരീതി എന്ന് പറയുമ്പോൾ ആ ഭാഷയ്ക്ക് നമ്മൾ ആധുനിക കാലത്തെ ഡേറ്റാ സയൻസിന്റെ ഒരു സ്ട്രക്ചർ അല്ല അതിനുള്ളത്. നമുക്കൊരു പുതിയ കാലത്തൊരു കാര്യത്തെ നിർവചിച്ച് അതിനെ കൃത്യമായി അനലിറ്റിക്കലി അതിനെ എക്സ്പ്രസ് ചെയ്യണമെങ്കിലുള്ള ഒരു സംവിധാനമല്ല പണ്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ഒരു ഒരു മാറ്റം പഴയ കാലവും പുതിയ കാലവും തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലാരിറ്റി ഉണ്ടാകാൻ എന്ത് മാർഗമാണോ ആ മാർഗത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് പ്രകാരം നമ്മളിവിടെ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു ശരീരം ഭൗതികമായി രൂപപ്പെടണമെങ്കിൽ അതിന് ഘടന നൽകുന്ന നിർധരണികളാണ് ഭൂതങ്ങൾ. ഈ ഭൂതം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ തലയിൽ ഇങ്ങനെ രണ്ട് കൊമ്പൊക്കെയുള്ള ഒരു സാധനമായിട്ടായിരിക്കും ഒരു പക്ഷെ വരിക. ഭൗതികമായത് ഭൗതികാവസ്ഥയിലേക്ക് കാണിക്കുന്നത്, ഭൗതികത്തിന് ആധാരമാകുന്നത് എന്തോ അതാണ് ഭൂതം എന്ന് പറയുന്നത്. ഭൂതം എന്ന ആ ശബ്ദത്തിൽ തന്നെ എന്തത് ഭൗതികമാണെന്നാണ്. അപ്പോ ഒരു കാര്യത്തെ ഭൗതികമായി രൂപപ്പെടുത്തണമെങ്കിൽ അതിനൊരു ഒരു അടിസ്ഥാനപരമായ സ്ട്രക്ചർ അല്ല ഘടന വേണം. ഒരു കെട്ടിടം ഉണ്ടാക്കുകയാണെങ്കിൽ ആ കെട്ടിടത്തിന്റെ സ്കെലിട്ടൺ എന്ന് പറയുന്ന ആ അസ്ഥികൂടം എന്ന് പറയുന്ന ആ ഒരു സംവിധാനം നമ്മൾ ആ ആദ്യം വരച്ചുണ്ടാക്കും, പിന്നെ ആ കമ്പികളൊക്കെ കൊണ്ട് ആ രൂപം ഉണ്ടാക്കും. എന്നിട്ട് അതിന്റെ മുകളിലാണ് സിമെന്റ് വെച്ച് പൊതിഞ്ഞ് കെട്ടിടമാക്കി മാറ്റുന്നത്. അതിന് കാല വ്യത്യാസങ്ങൾ ഉണ്ടാവും എങ്കിൽ പോലും ഈ ഘടന എന്നുള്ളൊരു സംഭവം ആ ആ ഭൗതികമായ വീടിന്റെ നിർമ്മാണത്തിനുണ്ടാവും. നമ്മളിപ്പോ ഗണേശോത്സവം നാട് മുമ്പാട് നടന്നുകൊണ്ടിരിക്കണം, അതുണ്ടാക്കുന്ന ആ പ്രതിമ ഉണ്ടാക്കുന്നത് എങ്ങനെ? അതിനാദ്യം ഒരു ഘടന ഉണ്ടാക്കും. അതിന്റെ മുകളിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസോ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ആ സംഭവത്തെ രൂപീകരിക്കും. അപ്പോ ഒരു ശരീരം ഭൗതികമായി രൂപപ്പെടണമെങ്കിൽ അതിന് ഘടന ഉണ്ടാവണം. ആ ഘടന ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അതിനൊരു ഫോർമുല, ഒരു ആൽഗോരിതം ഉണ്ടായിരിക്കും, അഥവാ നിർധരണി ഉണ്ടായിരിക്കും. ആ നിർധരണിയാണ് ഈ ഭൂതങ്ങൾ എന്ന് പറയുന്നത്. ആ ഫോർമുലയാണ്, ആ സമവാക്യം അല്ലെ സൂത്രവാക്യമാണ് ഭൂതങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ഒന്നാമത്തെ ഭൂതമായിട്ട് പറയുന്നത് സ്ഥിതമായി കേന്ദ്രത്തിലേക്ക് ചേർത്തിണക്കുന്ന ശക്ത അണുകേന്ദ്ര ബലമാണ് ഭൂമിതത്വം. ഇത് Olympuss പഠിച്ചു പോയവർക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും. സ്ഥിതമായി ഈ ഈ ഇതിന്റെ ഈ മറ്റേ ഖരവസ്തുക്കളുടെ പ്രത്യേകത എന്താണ്? അവയ്ക്ക് അവയുടെ പ്രതിഭാസ സ്വഭാവം എന്ന് പറയുന്നത് അത് സ്ഥിത സ്വഭാവമായിരിക്കും. ഇപ്പൊ നിൽക്കുന്നൊരവസ്ഥയിൽ നിന്നും അത് മാറില്ല, അതങ്ങനെ തന്നെ നിൽക്കും. അതാണ് ഭൗതിക വസ്തുക്കളുടെ, ഖര വസ്തുക്കളുടെ പ്രത്യേകത. അതാണ് സ്ഥിതം എന്ന് പറയുന്നത്. സ്ഥിതമായി അങ്ങനെ നിൽക്കാൻ കാരണം എന്താ? അവയുടെ ശക്തമായ അണുകേന്ദ്രബലം അഥവാ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതയാണ്. അതിനെയാണ് നമ്മൾ സാധാരണ മലയാളത്തിൽ പശ, പശിമ എന്നൊക്കെ പറയുക. ഗ്ലൂ, ഗ്ലൂ ചെയ്യുന്ന, ഒട്ടിച്ചു വയ്ക്കുന്ന ഒരവസ്ഥ. അപ്പോ ഇപ്പോ ഒരു മൺപാത്രം എടുക്കണം, മൺപാത്രത്തിന്റെ മുകൾവശവും താഴ്വശവും തമ്മിൽ മറ്റേ ഒട്ടിച്ച് വെക്ക വെക്കപ്പെട്ടത് കൊണ്ടാണ് ആ മോൾവശം താഴത്തേക്ക് പോകാത്ത, മണ്ണായിട്ട് പോലും. നമ്മുടെ ചെവി താഴെ പോവാത്തത് അത് അവിടെ ഒട്ടി നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ സ്ഥിരമായി കേന്ദ്രത്തിലേക്ക്, എന്താണോ കേന്ദ്രം, ഈ പ്രധാന ശരീരമാണ് കേന്ദ്രം എന്ന് തൽക്കാലത്തേക്ക് വിചാരിക്കുക, അതിലേക്ക് ചേർത്തിണക്കുന്ന ശക്ത അണുകേന്ദ്ര ബലമാണ് ഭൂമി തത്വം. ആ ചേർത്തിണക്കി നിർത്തണം എന്നുള്ളതാണ്. അതിൽ നിന്നും അധികം മാറ്റമുണ്ടാകരുത്. ആ ചേർത്തിണക്കി നിർത്തുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്താ? അത് അതിന്റെ ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം അതിനോട് പിടിച്ചു വയ്ക്കും. ആ പിടിച്ചു വെക്കൽ എന്നുള്ളതാണ് ഭൂമി തത്വം. പശ്ചിമാബലമാണ് അതിന്റെ, അല്ലെങ്കിൽ ശക്തമായ അണുകേന്ദ്ര ബലം എന്നുള്ളതാണ് അതിന്റെ മുഖ്യ സ്വഭാവം. അതേസമയം ഇപ്പോ ഒരു പാത്രത്തിൽ മണ്ണാണ് നമ്മൾ ഇടുന്നതെങ്കിൽ ആ മണ്ണ് അവിടെ അങ്ങനെ ചേർന്നാണ് നിൽക്കുക, അല്ലെ? മണ്ണിന്റെ മണ്ണ് വെച്ചിരിക്കുന്ന പാത്രത്തിന്റെ അടിയിലെ കുറച്ച് ഭാഗം തുറന്നു വെച്ചാലും മണ്ണ് പോകുന്നില്ല, കാരണം അത് ഇവിടെ തന്നെ നിൽക്കും. അതേസമയം ആ ടംബ്ലറിൽ നമ്മൾ അല്പം വെള്ളമാണ് ഒഴിക്കുന്നതെങ്കിലോ അത് തുറന്നു വിട്ടാൽ പോകും, അതുവരെ അത് അവിടെ നിൽക്കും. തുറന്നു വിട്ടാൽ പോയാൽ എവിടെ വരെ പോകും? അത് ഒഴുകി വീണ്ടും ഒരു പരപ്പിലെത്തുന്നത് വരെ ഒഴുകും. അത് കഴിഞ്ഞാൽ വീണ്ടും അവിടെ നിൽക്കും. അതാണ് ചലസ്ഥിതം, ചലിക്കാൻ തയ്യാറായിട്ട് സ്ഥിതാവസ്ഥയിൽ നിൽക്കുന്നൊരവസ്ഥ ചലസ്ഥിതം. ആ ചലത്രി ചലസ്ഥിതാവസ്ഥയിൽ കേന്ദ്രത്തിലേക്ക് ചേർത്ത് നിർത്തുന്ന, കേന്ദ്രത്തിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞില്ല, കേന്ദ്രത്തോട് ചേർത്ത് നിർത്തുന്ന ഗുരുത്വബലം. ചേർത്ത് നിർത്തുന്നത് എന്താ? ഗുരുത്വബലമാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയും? വിടുവിച്ച് കൊണ്ടുപോകാനും പറ്റും. ഇതിനേക്കാളും വലിയ ബലം വന്നത് ആ വഴി പൊക്കോളും. ഒട്ടിച്ചു വെച്ചിട്ടില്ല, അതിൽ തന്നെ അതിന് മൂവ് ചെയ്യാൻ പറ്റും, അല്ലേ? നമ്മൾ ഭൂമിയോട് ഒട്ടിച്ചു വെച്ചിട്ടില്ല, എങ്കിലും നമ്മൾ ഭൂമിയുടെ മുകളിൽ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോ ചലസ്ഥിതമായി കേന്ദ്രത്തിലേക്ക് ചേർത്ത് നിർത്തുന്ന ഗുരുത്വബലമാണ് ജലതത്വം. അപ്പോ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറും, പക്ഷെ ചേർന്ന് നിൽക്കുന്നുണ്ട്. പശ്ചിമ പോലെ ഒട്ടി നിൽക്കുന്നില്ല, മാറ്റത്തിന് വിധേയമാണ്. പക്ഷെ അവിടെയും ഒട്ടി നിൽക്കൽ എന്നുള്ള സ്വഭാവം ഉണ്ടാവും. സൗകര്യപ്രദമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. ആ മാറ്റമുള്ള എല്ലാ ദ്രവ്യങ്ങളും ജലതത്വം ഉൾക്കൊള്ളുന്നവയാണ്. ഈ ലിക്വിഡ് ഫോമിലുള്ള എല്ലാം, നമ്മുടെ ശരീരത്തിലുള്ള ലിക്വിഡ് ഫോമിലുള്ളതെല്ലാം ഈ ജലതത്വപ്രകാരം പ്രവർത്തിക്കുന്നതാണ്. ആ ലിക്വിഡിന്റെ പ്രത്യേകതകൾ നമുക്കറിയാലോ. ലിക്വിഡ് വെറുതെ കയറി വഴുവഴുപ്പുണ്ടാക്കും. ലിക്വിഡ് ഒരുപാട് ചൂടായാൽ അത് വേറൊരു ഫോമിലേക്ക് പോകും. ലിക്വിഡിന് മറ്റൊരുപാട് സ്വഭാവങ്ങളുണ്ട്. ഈ സ്വഭാവങ്ങളെല്ലാം ജലതത്വമുള്ള എല്ലാ വസ്തുക്കൾക്കും എല്ലാ സാധനങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും ഉണ്ടായിരിക്കും എന്നതുകൂടെ മനസ്സിലാക്കുക. ഇനി അപ്പൊ രണ്ട് കാര്യങ്ങളായി. ഒന്ന് ഭൂമിതത്വം സ്ഥിതം, രണ്ട് ചലസ്ഥിതം ജലതത്വം. മൂന്നാമത്തേതോ ചലം എന്ന് പറയുന്നത് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ് ചലം എന്ന് പറയുന്നത്. ചലമായി കേന്ദ്രത്തെ ചുറ്റി, എന്താണോ അതിന്റെ കേന്ദ്രം മർമ്മം, ആ മർമ്മത്തെ ചുറ്റി അതിരുവരെ, ഇതിന് പോകാവുന്ന ഒരു അതിരുണ്ട്, അതിരുവരെ വികസിക്കുന്ന വികാസബലമാണ് വായുതത്വം. വികാസബലം എന്ന് പറയുന്നത്. ആ വികാസം എന്ന് പറയുന്നത് എന്താണ്? നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്നും അവിടെയല്ല, അതിനേക്കാളും ദൂരത്തേക്ക് പോകേണ്ടതുണ്ട്, അതിൽ നിന്നും മാറിപ്പോകേണ്ടതുണ്ട് എന്ന രീതിയിലേക്ക് കാര്യങ്ങളെ അകറ്റിക്കൊണ്ടുപോകുന്ന, വികസിപ്പിക്കുന്ന ഒന്നാണ് ഈ വികാസബലം എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ നമ്മളൊരു ഒരു പാത്രത്തിനകത്ത് കുറച്ച് പുക നിക്ഷേപിക്കുകയാണെങ്കിൽ ആ പുക ഒരിടത്ത് നിൽക്കില്ല, അതിങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. ആ ചലനം, സ്ഥിരമായിട്ട് നിൽക്കാത്ത ആ ചലനമാണ് അത്. അതിന്റെ കേന്ദ്രത്തെ ചുറ്റി ഏതുവരെയാണ് പോവുക? ഇതിന് കൊടുത്തിട്ടുള്ള ഒരു ബൗണ്ടറി ഉണ്ട്, ആ ബൗണ്ടറി വരെ പോകും. ഇത് ഗുരുത്വത്തിന്റെ വെളിയിലല്ല, ഗുരുത്വത്തിന്റെ അകത്ത് തന്നെയാണ്. പക്ഷെ ജലതത്വം പോലെ അവിടെ ചേർന്ന് നിൽക്കലല്ല ഉണ്ടാവുക, ഇയാൾ ചലിച്ചുകൊണ്ടിരിക്കും. സാധ്യമാകുന്ന പരിധി വരെ, ഗുരുത്വത്തിന്റെ ഒരു പരിധിയുണ്ട്, ഗുരുത്വം അനുവദിക്കുന്ന ഒരു പരിധിയുണ്ട്, ആ പരിധി വരെ അതിന്റെ സാന്ദ്രതയ്ക്കനുസരിച്ച് ഇങ്ങനെ ഉയർന്നും പൊങ്ങിയും താണും പോയിക്കൊണ്ടേയിരിക്കും. ഇതാണ് വികാസബലം എന്ന് പറയുന്നത്. ഇതിനെയാണ് വായുതത്വം എന്ന് പറയുക. അടുത്തത് ഈ ചലനമുണ്ടല്ലോ, ചലം എന്ന് പറയുന്നത് അത് തോന്നുന്ന പോലെ ചലിക്കുന്നു എന്നുള്ള, അത് അത് ആ സാഹചര്യത്തിനനുസരിച്ച് ചലിക്കുന്നു എന്നുള്ളതാണ്. സാ സാഹചര്യത്തിനനുസരിച്ച് ചലിക്കുന്നതിന് പകരമായിട്ട് വേണ്ടുന്ന രീതിയിൽ നിബന്ധിത നിർബന്ധിതമായിട്ടുള്ള നിബദ്ധിതമായ രീതിയിൽ ചലിക്കുന്നതാണ് ജൈവം എന്ന് പറയുക. ഒറ്റവാക്ക് ജൈവം, സ്വയം സംഘടിതമായിട്ടുള്ള അവസ്ഥ, സ്വയം നിയന്ത്രിതമായിട്ടുള്ളൊരു ചലനാവസ്ഥയാണ് ജൈവം. ഈ ജൈവമായി കേന്ദ്ര അനുബന്ധങ്ങളെ പാരസ്പര്യത്തിലാക്കി എന്ന് വെച്ചാൽ എന്താ? കേന്ദ്രവുമായിട്ട് അനുബന്ധത്തിൽ നിൽക്കുന്ന മറ്റ് ഘടകങ്ങളുണ്ടല്ലോ, അവയെ പാരസ്പര്യത്തിലാക്കുക, ഇവയെല്ലാം തമ്മിൽ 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 കണക്ട് ചെയ്യുക. ആ പാരസ്പര്യത്തിലാക്കി സ്വയമേവ നിർ സ്വയമേവ നിർവഹിക്കുന്ന അർത്ഥനാബലമാണ് ആകാശതത്വം. ഈ അർത്ഥന എന്ന് വെച്ചാൽ എന്താ? നമ്മളൊരാളോട് റിക്വസ്റ്റ് ചെയ്യുന്നു, ക്വസ്റ്റ് ചെയ്യുന്നു. അപ്പൊ എനിക്കൊരു ഒരു വിഷ് ഉണ്ട്, ആ വിഷ് സാധിക്കണം എന്ന രീതിയിൽ ഞാൻ ക്വസ്റ്റ് ചെയ്തിട്ട് ആ ക്വസ്റ്റിനനുസരിച്ച് എൻ്റെ ചുറ്റുപാടിനെ പരുവപ്പെടുത്തുന്ന, ചുറ്റുപാടിനോട് സംവദിക്കുന്ന ആ ഒരവസ്ഥയാണ് ക്വസ്റ്റ് എന്ന് പറയുന്നത്, അർത്ഥനാബലം എന്ന് പറയുന്നത്. ക്വസ്റ്റോൺ എന്നാണ് Olympuss അതിനെ വിളിക്കുക. ആ അർത്ഥനാബലമാണ് ആകാശതത്വം.
എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഇച്ഛയുണ്ടല്ലോ, ഇച്ഛ എന്നുള്ളത് എൻ്റെ ബോധമാണ്. ആ ബോധം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ചുറ്റുപാടുമുള്ളതിനെ അതിനനുസരിച്ച് ക്രമീകരിക്കുന്നൊരവസ്ഥ. എൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ചുറ്റുപാടിനെ ക്രമീകരിച്ച് എൻ്റെ കേന്ദ്ര അനുബന്ധങ്ങളെ സ്വയമേവ നിർവഹിപ്പിക്കുന്നൊരവസ്ഥ. എൻ്റെ ശരീരത്തിനൊരു ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിനനുസരിച്ച് ശരീര കോശങ്ങളെ, ശരീര അവയവങ്ങളെയെല്ലാം ക്രമീകരിച്ച് ക്രമീകരിച്ച് ഈ ആഗ്രഹത്തിലേക്ക് എത്തുന്നൊരവസ്ഥ. ഇതാണ് ആകാശതത്വം എന്ന് പറയുന്നത്. ഇനിയോ ഈ സ്വയമേവ നിർവഹിക്കുന്നു എന്ന് പറഞ്ഞു. ഈ സ്വയമേവ നിർവഹിക്കുന്ന എന്തിനാണ്? സ്വയം ആണ്. സ്വയമേവ നിർവഹിക്കുന്നത് പോരാതെ നമ്മുടെ പരിധിയും കഴിഞ്ഞ് ഈ പരിധിക്ക് അപ്പുറത്തുള്ളതിനെ സ്വാധീനിക്കുന്ന ഒരു പരിപാടിയാണ് അതിജൈവം എന്ന് പറയുന്നത്. ജൈവം എന്നുള്ളതിനേക്കാളും കൂടുതൽ അതിജൈവം എന്ന് പറയുന്നത്. അതിജൈവമായി കേന്ദ്ര അതിരിനെ, ഞാൻ നേരത്തെ ഒരു അതിരിനെ കുറിച്ച് പറഞ്ഞു, കേന്ദ്ര അതിരിനെ ഭഞ്ജിച്ച് സ്വപ്രഭാവത്തെ പരിസരത്തേക്ക് ചെലുത്തുക, തന്റെ ചുറ്റുപാടുമുള്ള ഭാഗത്ത് അത് ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസരണ ബലമാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സാണ് അഗ്നിതത്വം എന്ന് പറയുന്നത്. തീ എന്ന് പറയുന്നത് ആണല്ലോ അഗ്നി. തീ എന്ന് പറയുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് പ്രൊപ്പൽഷനാണ്. അതുപോലെ ഈ അഗ്നിതത്വം എന്ന് പറയുന്നത് അത് സ്വന്തം പ്രഭാവത്തെ തന്റെ അതിരും കഴിഞ്ഞു വെളിയിലേക്ക് പ്രഭാവം ചെലുത്തിക്കൊണ്ടിരിക്കും. തന്റെ പ്രഭാവത്തെ വെളിയിലേക്ക് പ്രസരണം ചെയ്തുകൊണ്ടിരിക്കും. ഈ പ്രസരണ സ്വഭാവമാണ് അഗ്നിതത്വം എന്ന് പറയുന്നത്. ഇത് അതിജൈവ സ്വഭാവമാണ്. അപ്പൊ ഇവ അഞ്ചും, ഈ അഞ്ച് കാര്യങ്ങൾ, ഭൂമിതത്വം, ജലതത്വം, വായുതത്വം, ആകാശതത്വം, അഗ്നിതത്വം, ഇങ്ങനെ അഞ്ച് തത്വങ്ങളും അല്ലെങ്കിൽ അഞ്ച് ഫണ്ടമെന്റൽ ഫോഴ്സസും സമമിതമായി സിമെട്രിക്കലായിട്ട് സംഘടിച്ച അവസ്ഥയാണ് ഒരു ഭൗതിക ശരീരം എന്നുള്ളത്. എന്താ സിമെട്രി എന്ന് പറയുന്നത്? സമമായിട്ടല്ല. ഇപ്പോ ശരീരം എടുക്കുകയാണെങ്കിൽ ശരീരത്തിൽ എൺപത് ശതമാനം ജലമാണെന്ന് പറയും, മുപ്പ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഓരോ ശതമാന കണക്ക് പറയുന്നുണ്ട്. അപ്പൊ എൺപത് ശതമാനം ജലമാണെന്ന് പറയുമ്പോൾ നമുക്ക് സമമാണെങ്കിൽ ഈ അഞ്ച് തത്വങ്ങളും ശരീരത്തിൽ ഒരുമിച്ച് ചേർക്കുന്ന ഇരുപത് ശതമാനം ജലമല്ലേ പാടുള്ളൂ? അങ്ങനെയല്ല. ശരീരത്തിന് എന്തളവാണോ വേണ്ടത് അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇപ്പൊ മനുഷ്യ ശരീരമാണെങ്കിൽ ഇങ്ങനെ, ഒരു അമീബയുടെ ശരീരമാണെങ്കിൽ ഇങ്ങനെ, ഒച്ചിന്റെ ശരീരമാണെങ്കിൽ അങ്ങനെ, മറ്റേ പന്നിയുടെ ശരീരമാണെങ്കിൽ ഇങ്ങനെ, അതിന് ഓരോന്നിന്റെയും കോൺസ്റ്റിറ്റ്യൂഷനിൽ വ്യത്യാസം ഉണ്ടാവും. അതിനനുസരിച്ച് ഇവയെല്ലാം അവിടുത്തെ ഘടനയ്ക്കനുസരിച്ച് പ്രത്യേക അനുപാതത്തിൽ ഒരുമിക്കുന്നത് ആണ് ഒരുപോലെ അളക്കപ്പെടുന്നത്. ഒരേ അളവല്ല, ഒരുപോലെ അളക്കപ്പെടുന്നത്. ഇപ്പൊ അഞ്ചു വിരൽ ആണെങ്കിൽ അഞ്ചു വിരലിനും അഞ്ചളവാണ്.
ഇവ അഞ്ചിനെയും ഒരുപോലെ പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. അതാണ് സമമിതം, സിമെട്രി എന്ന് പറയുന്നത്. ആ സിമെട്രിക്കലായിട്ടുള്ള ഈ അഞ്ച് കാര്യങ്ങളിലെയും സിമെട്രിക്കലായിട്ടുള്ള സംഘാടനം, ഓർഗനൈസേഷനാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ഭൗതിക ശരീരം എടുക്കുകയാണെങ്കിൽ ആ ശരീരത്തെ അങ്ങനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് ഒരു ഫോർമുലയാണ്. ആ ഫോർമുലയ്ക്ക് അടിസ്ഥാനമാകുന്നത് അഞ്ച് തത്വങ്ങളാണ്. ഈ അഞ്ച് തത്വങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ശക്തമായ അണുകേന്ദ്ര ബലമുള്ള ഭൂമി തത്വമാണ്. അതിന്റെ സ്വഭാവം എന്ന് വെച്ചാൽ പിടിച്ചു വെക്കലാണ്, പശിമയാണ്, ചേർത്തു വെക്കലാണ്, അതായി തന്നെ നിലനിർത്തലാണ്. അതാണ് ഭൂമിതത്വം എന്ന് പറയുന്നത്. ചലസ്ഥിതം എന്ന് പറയുന്നത് അതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഈ പശിമയായിട്ട് ചേർന്ന് നിൽക്കില്ല, ചലനം സ്വാതന്ത്ര്യം ഉണ്ടാവും, കാര്യങ്ങളിൽ ചെറിയ ചെറിയ മാറ്റം ഉണ്ടാവും, സഞ്ചാരമുണ്ടാവും. ഇതെല്ലാം ഉള്ളതാണ് ജലതത്വം എന്ന് പറയുന്നത്. മൂന്നാമത്തത് വായുതത്വം. വായുതത്വം എന്നുള്ളത് ഇപ്പോഴുള്ള കാര്യങ്ങൾ എന്താണോ അതിനെ അവിടെ നിന്നും മാറ്റി വേറിടത്തേക്ക് എത്തിക്കുക, ചലിപ്പിക്കുക, ചാലനം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വായുതത്വത്തിനുള്ളത്. നാലാമത്തത് ആകാശതത്വം എന്നുള്ളത് അതിന്റെ ജൈവ സ്വഭാവത്തെ ഇച്ഛയ്ക്കനുസരിച്ചും ബോധത്തിനനുസരിച്ചും ഈ പരിസരത്തെ മുഴുവൻ പുനർനിർവചിക്കുകയും പുനർക്രമീകരിക്കുകയും ചെയ്യുക എന്നുള്ളത്. ആ അഞ്ചാമത്തേത്, ഞാൻ നാലാമത്തേത് പറഞ്ഞ പഞ്ചെന്നാണ് പറഞ്ഞ ഒരു സംശയം, അതുപോട്ടെ. ആ അഞ്ചാമത്തേതാണ് അഗ്നിതത്വം. അഗ്നിതത്വം എന്ന് പറയുന്നത് തന്റെ അവസ്ഥയെ പ്രസരണം ചെയ്യുന്ന, തന്റെ പ്രഭാവത്തെ പ്രസരണം ചെയ്യുന്ന ഒരവസ്ഥ. ആ പ്രസരണം ചെയ്യുന്നതനുസരിച്ച് തിരിച്ചെന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതല്ല വിഷയം, തിരിച്ച് ഇങ്ങനെ കത്തിച്ചു വിടുക എന്നുള്ളതാണ് ഈ അഗ്നിതത്വം എന്ന് പറയുന്നത്. ഈ അഞ്ച് തത്വങ്ങളും ആണ് പഞ്ചഭൂത തത്വങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ പഞ്ചഭൂത തത്വങ്ങളുടെ ഏകീകരണമാണ്, സമമിതമായിട്ടുള്ള ഏകീകരണമാണ് ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത്. അവിടെ വേണം തുടങ്ങാൻ. ഈ ശരീരമുണ്ടെങ്കിലേ നമുക്കറിയാവുന്ന ഒരു ജീവൻ അവിടെ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ജീവനെ അറിയുന്നത്, ജീവൽ പ്രതിഭാസങ്ങളെ അറി എല്ലാം അറിയുന്നത് ഈ ശരീരത്തിൽ നിന്ന് തുടങ്ങിയിട്ടാണ്, ശരീരത്തിലൂടെ സഞ്ചരിച്ചിട്ടാണ്, ശരീരത്തെ ബോധ്യപ്പെട്ടിട്ടാണ്. ആ ശരീരത്തിന്റെ നിദാനമാകുന്ന, ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നിദാനമാകുന്നത് ഈ അഞ്ച് തത്വങ്ങളാണ്. അഞ്ച് ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾസ് ആണ്. കുറച്ചുകൂടെ തെളിച്ചു പറഞ്ഞാൽ ഫണ്ടമെന്റൽ ഇന്ററാക്ഷൻസ് ആണ്. കോസ്മിക് പെന്റാക്കിൾ മനസ്സിൽ വെച്ചിട്ടുള്ള ഒരാൾക്ക് അത് വളരെ കൃത്യമായിട്ട് ബോധ്യമാവും എവിടെയാണ് ഇത് നിൽക്കുന്നത്, എന്തൊക്കെയാണ് അതിന്റെ സ്വഭാവം എന്നുള്ളത്. അപ്പൊ ഈ ബോധ്യത്തിൽ നിന്നും നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. ഇരുപതോളം കാറ്റഗറീസ് ആണ് ഗുരു പഠിപ്പിച്ചു തന്നതിൽ, മണിയേട്ടൻ പഠിപ്പിച്ചു തന്നതിൽ ഇരുപതോളം കാറ്റഗറികളാണ് ഉള്ളത്. ആ ഇരുപത് കാറ്റഗറിയിൽ ഒന്നാമത്തെ കാറ്റഗറിയാണ് ഈ പഞ്ചഭൂത തത്വം എന്നുള്ളത്. ഈ ബോധ്യത്തിൽ നിന്ന് നമുക്ക് യാത്ര തുടങ്ങാം. അപ്പൊ ഇത് കൃത്യമായ രീതിയിൽ, തൃപ്തമായ രീതിയിൽ ഉള്ളിൽ ഉൾക്കൊള്ളുക. അതിനുശേഷം തുടർന്ന് ബാക്കി നാളെ മുതൽ ബാക്കിയുള്ള കാര്യങ്ങൾ കാണുകയും ചെയ്യാം. അതുവരേക്കും സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും ഈ ബോധ്യങ്ങൾ ഗുണപരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.